ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, അന്ന് പന്തിരുവരിൽ ഒരുത്തനായ യൂദാ ഇസ്കര്യോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു, നിങ്ങൾ എന്തു തരും, ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അവർ അവന് മുപ്പത് വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു. അന്നു മുതൽ അവനെ കാണിച്ചു കൊടുക്കുവാൻ അവൻ തക്കം അന്വേഷിച്ചു പോന്നു. കർത്താവ് തെരഞ്ഞെടുത്ത, യേശു കർത്താവ് തെരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനാണ് യൂദ എന്നുള്ളത് നമ്മൾ ഓർക്കണം. വായിച്ചു കേട്ട വേദഭാഗം വളരെ ശ്രദ്ധേയമാണ്. യേശുവിൻ്റെ കൂടെ നടന്ന് കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ അഞ്ചപ്പവും രണ്ട് മീനും അയ്യായിരം പേർക്ക് കൊടുത്ത് പന്ത്രണ്ട് കൂട്ട ശേഷിപ്പെടുത്ത അത്ഭുതം കണ്ട ഒരു മനുഷ്യനാണ് യൂദ. കർത്താവ് കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നത് കണ്ട മനുഷ്യനാണ് യൂദ. ലാസറിനെ ഉയർപ്പിക്കുന്നതും നയീനിലെ വിധവയുടെ മകനെ മടക്കി കൊടുക്കുന്നതൊക്കെ കണ്ട വ്യക്തിയാണ് യൂദ. പക്ഷേ യേശുവിൻ്റെ കൂടെ ചേർന്ന് നടന്നിട്ടും കർത്താവിൻ്റെ മിനിസ്ട്രി എല്ലാം കാണുകയും ആ ശുശ്രൂഷ ചെയ്യുകയുമൊക്കെ ചെയ്തിട്ടും ഇവിടെ നോക്കിയേ, യൂദ മഹാപുരോഹിതൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എനിക്ക് എന്ത് തരും? എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിലും ജനം ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഇതാ, എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് ലഭിക്കും? പ്രിയരെ, എന്തേലും കിട്ടാൻ വേണ്ടിയിട്ടും എന്തേലും നേടാൻ വേണ്ടിയിട്ടും തൻ്റെ കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ടും നടന്ന ഒരു മനുഷ്യനെ കുറിച്ച് ബൈബിൾ പറയുകയാണ്, അവൻ അവസാനം കെട്ടിത്തൂങ്ങി ചത്തവൻ്റെ കുടൽ തുറിച്ചുപോയി എന്നാണ്. കർത്താവിൻ്റെ കൂടെയാണ് നടന്നത്, യേശുവിൻ്റെ കൂടെ നടന്നതാണ്. കർത്താവിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിച്ചൊരു മനുഷ്യനാണ്. പക്ഷെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ താൻ ചോദിക്കുകയാണ്, എനിക്ക് എന്ത് തരും? മഹാപുരോഹിതൻ തൂക്കിക്കൊടുത്ത മുപ്പത് വെള്ളിക്കാശിനകത്ത് ഒതുങ്ങിപ്പോയ ഒരു മനുഷ്യൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളൊന്നും കർത്താവിലോട്ട് വന്നാൽ എന്ത് തരും, എന്ത് കിട്ടും എന്ന ചിന്തയിലോട്ട് നമ്മളെ കൊണ്ടെത്തിച്ചെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതം പരാജയമാണ്. ആത്മീക ജീവിതം മുപ്പത് വെള്ളിക്കാശിൽ ഒതുങ്ങുന്നതല്ല, കേവലം ചില നന്മകൾക്കകത്ത് ഒതുങ്ങുന്നതല്ല ആത്മീക ജീവിതം. കർത്താവിൻ്റെ കൂടെ നടന്ന് പത്രോസ് പറഞ്ഞൊരു പദമുണ്ട്, നീ എന്നെ അറിയുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവിനോട് പറയാനൊരു ഭാഗം നമുക്ക് വേണം. കർത്താവെ, നീ എന്നെ അറിയുന്നു, ഞാൻ എന്താണെന്ന് നീ അറിയുന്നു. ഒന്ന് മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ട് നിത്യരാജ്യത്തെ കൊള്ളയടിച്ചൊരു മനുഷ്യനാണ് പത്രോസ്.
എന്നാൽ കൂടെ നടന്നിട്ട് തൻ്റെ ജീവിതത്തെ ഉടച്ചു കളഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരോധമായിട്ട് എന്ത് കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്ന യൂദയെപ്പോലെ നമ്മളൊന്നും ആകാതെ പ്രിയരെ, ദൈവവചനം പറയുന്നതനുസരിച്ച് ഇവിടെ ഒന്നുമില്ലെങ്കിലും ഉയരത്തിൽ എനിക്കുണ്ട്, എനിക്ക് ദൈവം കരുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാനും മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് നിന്ന് കേവലം ഭൂമിയിലെ നന്മയ്ക്ക് വേണ്ടി നിൽക്കാതെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി ആത്മമണ്ഡലത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.